നമസ്കാരം, nrj creatives പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേപ്പർ ക്യാരി ബാഗ് നിർമ്മാണ സംരംഭത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് റോ മെറ്റീരിയൽസ്. ഇപ്പോൾ ഈ റോ മെറ്റീരിയൽസിൻ്റെ കാര്യം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പലർക്കും പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷേ നമ്മളുടെ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൃത്യമായൊരു സിസ്റ്റം ഇതിൻ്റെ അകത്ത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ റോ മെറ്റീരിയൽസിൻ്റെ സെക്ഷൻ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ അതിൽ റോ മെറ്റീരിയൽസിൻ്റെ പാർട്ടായിട്ട് പറയുന്നത് പേപ്പറിനെ കുറിച്ചാണ്. രണ്ടാമത് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻഡിലിൻ്റെ സെക്ഷനാണ്. മൂന്നാമത് വരുന്നത് ഗം അഥവാ പശ, ആ ഒരു സെക്ഷനാണ് മൂന്നാമത് വരുന്നത്. നാലാമത് വരുന്നത് പ്രിൻറ്റിങ്. പ്രിൻറ്റിങ് ഉൾപ്പെടെ നമ്മൾ ഇതിൻ്റെ അകത്ത് റോ മെറ്റീരിയൽസിൻ്റെ സെക്ഷനായിട്ടാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. അപ്പോൾ നമ്മളുടെ സ്റ്റുഡൻസിന് എല്ലാവർക്കും അറിയാം, നമ്മൾ ഏഴ് തരത്തിലുള്ള പേപ്പറിനെ കുറിച്ചാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അത് ഇന്ത്യൻ ക്രാഫ്റ്റ് ആണെങ്കിലും ഇമ്പോർട്ടഡ് ക്രാഫ്റ്റ് ആണെങ്കിലും അത് തന്നെയാണ് നമ്മൾ അതിൻ്റെ അകത്ത് ലൈവ് ക്ലാസ്സിൽ പറഞ്ഞു പോകുന്നത്. രണ്ടാമത് വരുന്നത് ഹാൻഡിൽസിൻ്റെ സെക്ഷൻ. അതിൽ നമുക്ക് മൂന്ന് ടൈപ്പ് ഹാൻഡിൽസ് വരുന്നുണ്ട്: paper handle, nylon handle, ribbon handle. ഇതാണ് കോമൺ ആയിട്ട് നമ്മൾ പഠിപ്പിക്കുന്നത്. പിന്നെ ഡൈക്കട്ട് പോലുള്ള കാര്യങ്ങളൊന്നും നമുക്കിപ്പോൾ മെഷീൻ ഉപയോഗിച്ച് ചെയ്യുന്ന ആളുകൾക്കൊക്കെയാണ് കൂടുതലും ഡൈക്കട്ടിൻ്റെ സെക്ഷനിലേക്ക് നമ്മൾ കടക്കാറ്. പക്ഷെ അത് ഇപ്പോൾ നിലവിൽ നമ്മുടെ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ഇപ്പോൾ പഠിപ്പിക്കുന്നില്ല. പിന്നെ പ്രിൻറ്റിങ്ങിൻ്റെ സെക്ഷൻ ആണെന്നുണ്ടെങ്കിലും screen printing, drum printing, offset printing പോലുള്ള മൂന്ന് കാറ്റഗറിയെ കുറിച്ചും അതിൻ്റെ കൃത്യമായ നിരക്കുകളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി എങ്ങനെ റേറ്റ് സെറ്റ് ചെയ്യണം എന്നുള്ളതെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യത്തെ പാർട്ട് എടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോ മെറ്റീരിയൽസിൻ്റെ ആവശ്യകത അല്ലെങ്കിൽ നമ്മൾ റോ മെറ്റീരിയൽസിനെ കുറിച്ച് കൃത്യമായൊരു അറിവ് വേണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കസ്റ്റമർക്ക് ഒരു കൊട്ടേഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഈ റോ മെറ്റീരിയൽസിനെ കുറിച്ചുള്ള ഒരു വ്യക്തത നമുക്കുണ്ടായിരിക്കണം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചില കസ്റ്റമർ അവരുടെ റിക്വയർമെൻറ്റ് മാത്രമേ തരൂ. ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് ആണെന്നുണ്ടെങ്കിൽ ടെക്സ്റ്റൈൽ ഷോപ്പിൻ്റെ ഉടമ ചിലപ്പോൾ ചിലപ്പോൾ പറയുന്നുണ്ടാവുക, എൻ്റെ ടെക്സ്റ്റൈലാണ്, ടെക്സ്റ്റൈൽസിലേക്ക് വേണ്ട ഒരു ബാഗ് എനിക്ക് നിങ്ങൾ കോട്ട് ചെയ്ത് തരൂ എന്നായിരിക്കും ചിലപ്പോൾ പറയുന്നുണ്ടാവുക. ചിലപ്പോൾ അവർ അവരുടെ ഡിസൈൻ തന്നേക്കാം, ചിലപ്പോൾ ഒരു ബാഗ് നിലവിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവ് കാര്യങ്ങളോ ചിലപ്പോൾ തന്നേക്കാം. ഇപ്പോൾ തരാത്ത കേസസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്സ്റ്റൈൽ സൈസിന് ആവശ്യമായിട്ടുള്ള ബാഗിൻ്റെ സൈസ് നമ്മൾ സെറ്റ് ചെയ്യണം. സ്റ്റാൻഡേർഡ് സൈസ് വെച്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തരുന്ന അളവാണെന്നുണ്ടെങ്കിൽ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ബാഗിൻ്റെ പാറ്റേൺ വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ വരുന്നുണ്ടാവുക. അപ്പോൾ അതെങ്ങനെയാണെന്നുണ്ടെങ്കിലും ആദ്യത്തെ സ്റ്റെപ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാഗിൻ്റെ അളവ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രോസസ്സ് വരുന്നത്. ഈ അളവ് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എന്താ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാഗിന് ആവശ്യമായിട്ടുള്ള പേപ്പർ എന്തോരം വേണം എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്തെടുക്കണം. ഈ സ്റ്റെപ്പ് കിട്ടിയാൽ മാത്രമേ നമുക്ക് ആ പേപ്പറിൻ്റെ വില, നിങ്ങൾക്ക് ആ ഒരു ബാഗ് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള പേപ്പറിൻ്റെ വില നിശ്ചയിക്കാൻ പറ്റുള്ളൂ. ഇത് കഴിയുമ്പോഴാണ് നമുക്കൊരു ബാഗിൻ്റെ റേറ്റ് എങ്ങനെ എടുക്കണം എന്നുള്ളത് കണക്കൂട്ടി എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്ര രൂപ, ഇപ്പോൾ ഒരു പന്ത്രണ്ട് രൂപ വരുന്ന ബാഗാണെന്നുണ്ടെങ്കിൽ അതിൽ ഇത്ര പേഴ്സൻറ്റേജ് പേപ്പറിൻ്റെ കോസ്റ്റ് എന്നുള്ള രീതിയിൽ നമുക്കത് വർക്കൗട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് വർക്കൗട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പേപ്പറിനെ കുറിച്ചുള്ള കൃത്യമായ ഒരു ധാരണ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കണം. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് റോ മെറ്റീരിയൽസിൻ്റെ പാർട്ടിൽ. അപ്പോൾ നമ്മളുടെ പരിശീലനത്തിലാണെങ്കിലും റെക്കോർഡ് ക്ലാസ്സുകളാണെങ്കിലും നമ്മൾ കൃത്യമായൊരു കാര്യം പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു ബാഗിൻ്റെ അളവ് തന്നു കഴിഞ്ഞാൽ എങ്ങനെ അതിൻ്റെ പേപ്പറിൻ്റെ സൈസ്, ആ ബാഗ് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള പേപ്പറിൻ്റെ സൈസ് എങ്ങനെ സെറ്റ് ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ആ തന്നിരിക്കുന്ന ആ ഒരു ഇപ്പോൾ സൈസ് കിട്ടിക്കഴിഞ്ഞാൽ ആ സൈസിൻ്റെ വെയിറ്റ് എത്രയാണെന്നുള്ളത് അറിയാനും അതിനെങ്ങനെയാണ് റേറ്റ് കണ്ടുപിടിക്കുന്നതെന്ന് അറിയാനും കൃത്യമായി നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ വരുന്നതാണ് നമ്മളുടെ ഹാൻഡിലിൻ്റെ സെക്ഷൻ. ഈ ഹാൻഡിലിൻ്റെ സെക്ഷനെ കുറിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ടൈപ്പ് ഹാൻഡിൽസ്. അപ്പോൾ ആ മൂന്ന് ടൈപ്പ് ഹാൻഡിൽസിൻ്റെ റേറ്റുകൾ കൃത്യമായി നിങ്ങളൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വരുന്ന അതേപോലെ തന്നെ പശയുടെ റേറ്റും. അപ്പോൾ നമ്മളെപ്പോഴും ഒരു സ്റ്റാൻഡേർഡ് ഗമ്മാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിൽ താഴെയുള്ള നമ്മൾ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യാറില്ല. ആ ബ്രാൻഡഡ് ആയിട്ടുള്ള രണ്ട് ഗമ്മുകൾ തന്നെ നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ പ്രിൻറ്റിങ്ങിൻ്റെ സെക്ഷനിലേക്ക് വരുവാണെങ്കിലും ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി. അഞ്ഞൂറ് ബാഗിൽ താഴെ വരുന്ന ഇതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻ പ്രിൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഓഫ്സെറ്റ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓഫ്സെറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഏറ്റവും കോസ്റ്റ് കുറഞ്ഞു വരുന്നത്. അപ്പം അത് തന്നെ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. അപ്പം ഇത് നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഒരു കസ്റ്റമർ നിങ്ങളുടെ അടുത്ത് വന്നു. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടെക്സ്റ്റൈലിൻ്റെ കസ്റ്റമർ. അപ്പോൾ ഈ കസ്റ്റമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന സമയത്ത് ചിലപ്പോൾ റേറ്റ് കുറവുള്ള ബാഗ് നോക്കിയിട്ടായിരിക്കും അദ്ദേഹം വരുന്നത്. ഈ റേറ്റ് കുറവുള്ള ബാഗ് നോക്കി വരുന്നൊരു കസ്റ്റമർക്ക് ഈ നിങ്ങൾ പഠിച്ചിട്ടുള്ള റോ മെറ്റീരിയൽസിൻ്റെ അകത്ത് നിന്നും ഏറ്റവും ബെസ്റ്റ് റേറ്റ് എടുത്തുകൊണ്ടുള്ള മെറ്റീരിയൽസിൻ്റെ കോമ്പിനേഷൻ സെറ്റ് ചെയ്യാൻ പറ്റണം. അതായത് ആ വ്യക്തി വില കുറവാണ് ഫോക്കസ് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ വില കുറഞ്ഞ പേപ്പറുകൾ, വില കുറഞ്ഞ ഹാൻഡിലുകൾ, വില കുറഞ്ഞ ഗമ്മുകൾ, വില കുറഞ്ഞ പ്രിൻറ്റിങ് ഓപ്ഷൻ, ഈ നാല് കാര്യങ്ങളും കൂടി നിങ്ങൾക്ക് സംയോജിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റണം. അതിനു വേണ്ടിയിട്ടാണ് ഈ റോ മെറ്റീരിയൽസിനെ കുറിച്ച് കൃത്യമായി പഠിക്കണമെന്ന് പറയാൻ കാരണം. കാരണം ഈ ഒരു സെക്ഷൻ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പേപ്പർ ക്യാരി ബാഗ് നിർമ്മാണ സെക്ഷൻ്റെ അൻപത് ശതമാനം നിങ്ങൾ പൂർത്തീകരിക്കും. ഫസ്റ്റ് സെക്ഷൻ പത്ത് ശതമാനം നിങ്ങൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു, നിർമ്മാണത്തിൻ്റെ സെക്ഷൻ. ബാക്കി നാൽപ്പത് ശതമാനം ഇരിക്കുന്നത് ഈ പറഞ്ഞ റോ മെറ്റീരിയൽസിൻ്റെ സെക്ഷനെ കുറിച്ചാണ്. അത് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. അത് മാത്രമല്ല, നിങ്ങൾ ഈ ഒരു ഫീൽഡ് സീരിയസ് ആയിട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റിലെ പുതിയ അപ്ഡേറ്റുകളും കൂടി നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ മാറി മാറി വരുന്ന മാറ്റങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾക്ക് ബിസിനസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം ഓരോ ദിവസവും ടെക്നോളജി മാറുക. ഈ മാറ്റം നിങ്ങൾക്ക് ഉൾക്കൊള്ളണമെന്നുണ്ടെങ്കിൽ ഡെയിലി നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കണം. ഇപ്പം എനിക്ക് ഏഴ് തരത്തിലുള്ള പേപ്പർ പേപ്പറുകൾ യൂസ് ചെയ്യുന്നതിനെക്കുറിച്ച് എനിക്കറിയാം, ഹാൻഡിൽ എന്താണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. മാർക്കറ്റിൽ എന്ത് മാറ്റങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ വാച്ച് ചെയ്യണം. അപ്പോഴാണ് അത് അടിസ്ഥാനപ്പെടുത്തി നമ്മളുടെ പ്രൊഡക്റ്റിൽ നമുക്ക് പുതിയ അപ്ഡേറ്റുകൾ കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് റോ മെറ്റീരിയൽസിനെ കൃത്യമായി പഠിക്കാൻ കാരണം. ആ റോ മെറ്റീരിയൽസ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? അതിൻ്റെ റേറ്റ് കൃത്യമായി നിങ്ങൾക്കറിയാമോ? ഒരു എൺപത് ശതമാനം വരുന്ന കസ്റ്റമേഴ്സും നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. കസ്റ്റമേഴ്സ് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ റേറ്റ് കൊടുത്തിട്ട് വില കൂടുതലാണ് എന്നുള്ള രീതിയിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ഉറപ്പിച്ചോളൂ, നിങ്ങൾക്ക് റോ മെറ്റീരിയൽസിൻ്റെ സെക്ഷനെ കുറിച്ച് കുറച്ചും കൂടി നിങ്ങൾ ഇമ്പ്രൂവ് ആവാനുണ്ട്. കാരണം അത് ഇമ്പ്രൂവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് റേറ്റിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, നിങ്ങളല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് ആ കസ്റ്റമർ വർക്ക് കൊടുക്കും, ഉറപ്പല്ലേ? അപ്പോൾ മറ്റൊരു വ്യക്തിക്ക് ആ ഒരു ബിസിനസ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നില്ല? അപ്പോൾ ചിലവർ പത്ത് രൂപ റേറ്റിൽ ബാഗ് കൊടുക്കും, മറ്റുള്ളവർ ചിലപ്പോൾ പന്ത്രണ്ട് രൂപയ്ക്ക് റേറ്റ് കൊടുക്കും. അപ്പോൾ പത്ത് രൂപ റേറ്റ് കോട്ട് ചെയ്ത ആൾക്കായിരിക്കും ഒരു പക്ഷേ ആ കസ്റ്റമർ വർക്ക് കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയാണ് ആ വ്യക്തി പത്ത് രൂപ റേറ്റിൽ ആ കസ്റ്റമർക്ക് ബാഗ് കൊടുക്കേണ്ടത്? അതിനുള്ളൊരു സൊല്യൂഷൻ നിങ്ങളുടെയൊക്കെ കണ്ടെത്താൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറ് ശതമാനം ആ ബിസിനസ് നടക്കും. പക്ഷെ പലർക്കും പറ്റാത്തതും പലരും ഓ ഒരു പത്തോ പന്ത്രണ്ടോ കസ്റ്റമേഴ്സിനെ കഴിഞ്ഞ് അവർ വില കൂടുതലാണ്, വിളിച്ചാൽ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നുള്ള പല പല കാരണങ്ങളാൽ ബിസിനസ് നിർത്തിപ്പോകുന്നത് ഈ ഒരു പ്രശ്നം കൊണ്ടാണ്. നിങ്ങൾ ഇതിനെ ഒന്ന് പഠിക്കാനായിട്ടൊന്ന് ശ്രമിച്ചു നോക്കിക്കേ, ബിസിനസ്സിൽ വ്യത്യാസം ഉണ്ടാവും. ഞാനിത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ ഒരു സംരംഭം തുടങ്ങുന്ന സമയത്തൊന്നും ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എ ബി സി ഡി പോലും അറിയില്ലായിരുന്നു. വളരെ യാദൃച്ഛികമായി നമ്മൾ തുടങ്ങിയൊരു ഫീൽഡാണത്. അങ്ങനെ തുടങ്ങി ഞങ്ങൾ പഠിച്ച് ഞങ്ങൾ മനസ്സിലാക്കി ഈ മൂന്നര വർഷം കൊണ്ട് ഒന്നുമില്ലായ്മയിൽ നിന്ന് നമ്മൾ ഈ ഒരു പ്രസ്ഥാനത്തെ ഇന്ന് ഇന്ത്യക്ക് വെളിയിൽ നാല് രാജ്യങ്ങളിൽ ബിസിനസ് ചെയ്യുന്ന ഒരു സംരംഭമായിട്ട് നമ്മൾ മാറ്റി. അതിന് കാരണം ഞങ്ങൾ ഇതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചതാണ്. അപ്പം ഞങ്ങൾ വളർന്നു വന്ന അതേ ഫോർമുല തന്നെയാണ് നിങ്ങളുടെ അടുത്ത് നമ്മൾ പറയുന്നത്. പഠിച്ചോ റോ മെറ്റീരിയൽസിനെ കുറിച്ച്, ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. അതിനുള്ള സമയം നിങ്ങൾ കണ്ടെത്തണം. നിർമ്മാണം പഠിച്ചതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റില്ല. മാർക്കറ്റിംഗ് അല്ല, നിർമ്മാണ സാമഗ്രികളെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ പ്രോഫിറ്റ് എടുത്ത് സെറ്റ് ചെയ്യണം നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, ഈ ഒരു കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. അതിനുശേഷം അടുത്ത ടോപ്പിക്കായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.